നമസ്കാരം. അപ്പോൾ അവസാനം നമ്മുടെ sijoയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിരിക്കുകയാണ്. ഇനി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തൻ്റെ യഥാർത്ഥ ഗെയിം പ്ലാനുമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഉടനെയൊന്നും പച്ച പിടിക്കാൻ സാധ്യതയില്ല, അത് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിയ sijo ഒരു കൂട്ടുകെട്ടിലേക്ക് ഇറങ്ങുന്നതായിട്ടാണ് കണ്ടത്. കാര്യം അത് ആ ഒരു കൂട്ടുകെട്ട് ആദ്യമേ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ ഇപ്പം നിലവിൽ ബിഗ് ബോസിൽ നടക്കണ അത്രയും പ്രശ്നങ്ങൾ വരത്തില്ലായിരുന്നു. ബാക്കിയുള്ളവരൊന്ന് പേടിച്ചേനെ. എല്ലാവർക്കും sijoനെ പേടിയുണ്ട്. പക്ഷേ sijo ഒരു ഒറ്റയാനായതുകൊണ്ട് തന്നെ അധികം പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിനകത്ത് സംഭവം ഇത്രയേ ഉള്ളൂ. ഏഹ് sijoയും കൂടി കണ്ടു നിൽക്കുന്ന കാര്യമാണ് ഋഷി ഇന്നലെ പൊട്ടിത്തെറിച്ച കാര്യങ്ങൾ. അതിന് ബാക്കിൽ എന്തൊക്കെയാണ് നടന്നത്, എന്തുകൊണ്ടാണ് ഋഷി പൊട്ടിത്തെറിച്ചെന്നുള്ളതൊക്കെ എല്ലാ ആൾക്കാർക്കും അറിയാം. ഇപ്പോൾ ഇവർ പ്ലാനിങ് നടക്കുന്ന ഒരു റൂമിലാണെങ്കിലും ഇതൊക്കെ ഊഹിച്ചെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. പ്രത്യേകിച്ച് sijoയ്ക്കൊക്കെ അത് മനസ്സിലാകും. കാര്യം sijoയെ ഞാൻ sijoൻ്റെ വീഡിയോ കാണാറുള്ള ഒരാളാണ്. sijo ഓരോ കാര്യങ്ങളെ പ്രസൻറ്റ് ചെയ്യണത് എത്ര വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ sijoയെ പോലെ ഒരാൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ടാവും. ഞാൻ ആദ്യം വിചാരിച്ചു sijo ഒരു പൊട്ടച്ചാരാണോ, കാര്യം ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ അഖിൽമാരാരൊക്കെ ആയിരുന്നെങ്കിൽ സിറ്റുവേഷൻ നേരത്തെ കണക്ക് കൂട്ടി അതിൽ പണി കൊടുത്തേനെ. അപ്പോൾ ഞാൻ ആലോചിച്ചു sijoയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. ആ ഇപ്പോൾ പ്രേക്ഷകരൊരു ശതമാനം, നല്ലൊരു ശതമാനം ആൾക്കാർ ഇതിനെതിരെ നിൽക്കുവാണ്. പക്ഷേ പ്രേക്ഷകരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് അവിടെ ഒരാളില്ല എന്നുള്ളതൊരു പ്രശ്നം തന്നെയായിരുന്നു. അപ്പോൾ അവരിങ്ങനെ മറ്റേ ഈ സുന്ദരകില്ലാടി സിനിമയ്ക്കകത്ത് ഒരു എന്താ പറയുക, ഒരു കിണർ കുഴിക്കാൻ ആൾ വരുന്ന പോലെ, അല്ലെങ്കിൽ യോദ്ധയ്ക്കകത്ത് അശോകനെ പോലെ ഒരാളെ വെയിറ്റ് ചെയ്ത് മറ്റേ ആ സന്യാസിമാരോട് ഇരിക്കണ പോലെയായിരുന്നു ആൾക്കാരിവിടെ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ എന്തായാലും ഫൈനലി sijo അങ്ങനെ ആ ഒരു ഡയലോഗോട് അടിച്ചു. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഋഷീനെ കൺഫെഷൻ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചായിരുന്നു. അപ്പോൾ ഋഷി അതിലൊരു സങ്കടമായിരുന്നു. പക്ഷേ ഋഷിയുടെ സങ്കടം ഇത്രയേ ഉള്ളൂ. ജാസ്മിൻ പറഞ്ഞതല്ല, കൂടെ നിന്നിട്ട് മുമ്പിൽ നിന്നിട്ട് പുറകിൽ നിന്നിട്ട് മുമ്പിൽ നിന്ന് ചിരിച്ചു കാണിക്കുന്ന ഗബ് ഗബ്രിയൽ ഗബ്രിയൽ പുറകിൽ വന്നിട്ട് കുത്തുവാണെന്നുള്ളതാണ് ഋഷിക്ക് ഏറ്റവും സങ്കടം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ sijo പറഞ്ഞു, നീ പേടിക്കണ്ട, നിൻ്റെ കൂടെ ഞാൻ ഉണ്ടാവും എന്നുള്ളൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട്, ഇനി കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് sijo അവിടെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടത്. എന്തായാലും sijoയുടെ ആ ഒരു തിരിച്ചറിവ്, sijo തന്നെയാണ് സപ്പോർട്ടീവായിട്ട് കൂടെ നിന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വെളിവാക്കിയിട്ടുണ്ട്. അപ്പോൾ sijo ഇനി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. sijoയ്ക്ക് എനിക്ക് തോന്നുന്നു പനി കാര്യങ്ങൾ അതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതാണ് sijo ഒന്ന് മങ്ങി നിന്നത്. പക്ഷേ sijo ഒറ്റയ്ക്ക് കളിച്ച് നേടാമെന്ന് ആരോടും ഒരു പ്രതിബദ്ധത ഇല്ലാണ്ട് ഒരു ഗെയിം കളിക്കാന്നുള്ള പ്ലാനിങ്ങിൽ വന്ന ഒരാളാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ അത് പണിയാകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണോന്നറിയില്ല, അല്ലെങ്കിൽ തൻ്റെ കൺമുമ്പിൽ നടക്കുന്ന തെറ്റുകളെ എതിർത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെ താൻ ജെനുവിനാവും? അവിടെ നിൽക്കുന്ന ആൾക്കാർ ജെനുവിനാകണം. അപ്പോൾ ആ ഒരു ഒരു കപടമുഖമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല sijoനെ പോലെ ഒരാൾക്ക്. അപ്പോൾ sijo ആക്ടിങ് അല്ലെങ്കിൽ sijo ഓൺ ആക്ട്, sijo പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇത് കണ്ട് കണ്ടപ്പോൾ സന്തോഷം തോന്നിയൊരു കാര്യം. അപ്പോൾ ഇനി തുടങ്ങി sijoൻ്റെ ഒരു കളി കാണാം, sijoൻ്റെ ഒരു കൂട്ടുകെട്ടോടെ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കാണാം, ബൈ.